വയ്ക്കാൻ വേണ്ടി ഇന്നലെ വന്നപ്പോൾ ഒന്ന് വെട്ടി.
ആ ആ ഇവിടെയൊക്കെ എത്രയാണ് സെന്റിനൊക്കെ വരുന്നത്?
അതാണ് ഇരുപത്തഞ്ച് സെന്റിനുണ്ട് അഞ്ഞൂറ്.
ആ, അത്രേ ഉള്ളൂ.
ഇവിടെ പട്ടയമില്ലല്ലോ, ഇത് ഫോറസ്റ്റ് ലാൻഡാണ്.
ആ ആ ആ ആ
Not
ആ ആ ഇവിടെ ആർക്കും ഇല്ല പട്ടയം.
ഇല്ലില്ല, not transferable എന്നാണ് പറയുന്നത്.
ആ ആ ആ അത്രേ.
അതായത് ഹെറിഡിറ്ററിയാണ്, അടുത്ത തലമുറയ്ക്ക് കിട്ടും, അല്ലാതെ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും.
ഉം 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 ഉം. അപ്പൊ പട്ടയമില്ല.
ഇവിടുന്ന് ഇതിലേ നടന്നു വന്ന് ഇതിലേ വന്ന് ആ എൻഡ് കണ്ടോ ഈ ഫോറസ്റ്റിൻ്റെ, അത് ഇറങ്ങുന്നത് നീണ്ടപാറയൊക്കെ വരും.
ആ ആ ആ ആ
പിന്നെ നീണ്ടപാറ കഴിഞ്ഞാൽ നേരെ അടിമാലിയാണ്.
ആണോ? ഉം, നീണ്ടപാറ നീണ്ടപാറ വരെ ഞാൻ കേറിയിട്ടുള്ളതാ.
അതാണ് ഞങ്ങൾ. ആ ആ അപ്പം
അപ്പം ഈ റോഡ് എന്ത് ചെയ്യണത്?
എൻ്റെ വെള്ളമെടുപ്പൊക്കെ ഇട്ടെന്ന് വരാം. എനിക്ക് വെള്ളമെടുപ്പൊക്കെ ഉണ്ട്.
അതെ, വെള്ളമെടുപ്പിനോട് ഒരു ഇതാണ് സ്കൂളല്ലേ?
ഏ ആ അതെ അതെ.
സ്കൂള് ഇതല്ലേ പഠിച്ച സ്കൂളെന്ന് പറഞ്ഞേ?
അന്ന് മൂന്നാം ക്ലാസ് വരെ ഉള്ളായിരുന്നു.
അന്നൊക്കെ ഇങ്ങനെ തന്നെ ആയിരുന്നു അത് ഇവിടെ?
അല്ലല്ല, അന്ന് ഒരു ഓടിട്ടാ കെട്ടിടം പുറകിൽ, അത് ഓട് മാറ്റി ഷീറ്റാക്കിയതാണ്.
ആ ആ ആ
പിന്നെ വേറെ ഒന്നുമില്ലായിരുന്നു, പിന്നെ മൊത്തം കാടായിരുന്നു ഇവിടെ.
ഇതിന് ഇതിലൂടെയാണ് ഈ റോഡിലാണ് പോണ്ടേ നമുക്ക്?
പിന്നെ ഈ സ്കൂളിൻ്റെ പുറകിൽ ഇവിടെ ഈ കൊരങ്ങാട്ട് കണ്ടില്ലെന്ന് പറയരുത്. ഇന്ന് കൊരങ്ങാട്ട് മുഴുവൻ ഇനി ഞങ്ങളില്ലാത്തപ്പോഴാണേലും വരാം.
അതെ അതെ. ഉം. ഞാൻ ഇങ്ങനെയൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ, നിങ്ങൾ ഇവിടെ അല്ലാന്ന് പറയുമ്പോ ഞാൻ വരുമ്പം കാണാതെ പോകുവോ?
അതും നമ്മൾ വഴിക്ക് വെച്ച് കണ്ടു.
അതൊക്കെ വഴിക്ക് വഴി ചോദിക്കും അവിടെ നിന്ന ഒരാളോട്. അപ്പൊ ഇത് കാറ് കിടക്കുന്നുണ്ടോ ആ നിൽക്കുന്നേന്ന് പറഞ്ഞ് കാണിച്ചു തരും.
കുറച്ച് സമയത്തുണ്ട് അവിടെ പോയി.
അതെ.
ആ പടുത ഇട്ടേക്കുന്ന കണ്ടില്ലേ, അതാണ് എൻ്റെ ഇതുവരെ ബാല്യമല്ല, ഇതുവരെ ആ ഇതുവരെ താമസിക്കുന്നു.
ആ, അതാണ് എന്റെ ബാല്യം.
അതിന് മുമ്പ് അവിടെ ഈ സർക്കാർ പണിത കെട്ടിടമാണ്.
ആ ആ ആ കുഞ്ഞിലത്തെ വീട് അതാണ് ഏറ്റവും ചെറുപ്പത്തിലെ.
അതായത് ആ അതെ അതെ. അവിടെ കരിങ്കൽ ഭിത്തിയോട് കൂടി അന്നേരം അവിടെ ആന വന്നു.
ആ, ഇങ്ങനെ എടുക്കണം. എന്നിട്ട് അവിടെ ചെന്ന് എന്റെ ചെയ്തിട്ട്
ആന ആന വന്നതിൻ്റെ മുമ്പിലത്തെ വാതിലിട്ട് ഇടിച്ച് തുറന്നു താഴെ ഇറങ്ങി നിന്ന്.
ആ ഇപ്പം ഈ വീട്ടിലാരെങ്കിലും ഉണ്ടോ?
ഇപ്പം ഈ വീട്ടിലാരുമില്ല, അടച്ചിട്ടുണ്ട്.
ഇപ്പം നിങ്ങളുടെ തന്നെ ഓണർഷിപ്പ് നിങ്ങളുടെ?
ഓണർഷിപ്പ്
ആ ആ അതായത് ഇത് ഇപ്പോഴും ഒന്നും ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റ ഇതിന്റെ.
പരിധിയൊക്കെ കാണിച്ചു തരാം.
ആ, അപ്പൊ ഇതും കൊണ്ട് നട്ടതാന്ന് പറഞ്ഞിട്ട് ഞാനൊക്കെ അത് മാത്രമാണ് ഉള്ളൂ.
ഇതിൻ്റെ പരിധി ബൗണ്ടറി പോകുന്നുണ്ട് ഈ കെട്ട്.
ആ, ഈ കെട്ട്. ആ
ആ കെട്ട് അങ്ങോട്ട് പോയപ്പോൾ അവിടെ വീട് കണ്ടോ, അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കൂടി ആ ടോപ്പിലെ മരം കണ്ടോ, അവിടെ ചെല്ലും.
ആ ആ വീട്. ആ ആ
അവിടുന്ന് നേരെ ആ മരത്തിൻ്റെ എൻഡ് താഴേക്ക് വരും, ആ തെങ്ങിൻ്റെ അവിടെ വരും.
ആ ആ ആ ആ ആ
അവിടുന്ന് ആ തെങ്ങിൻ്റെ അരി കൂടി താഴേക്ക് പോകുമ്പോൾ
ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങനെ പോയി. ആ ചതുരം നിങ്ങളുടെയാണ് ഈ കിടക്കുന്ന ഇത്? അതെന്നാ ബണ്ടോ അതെന്നായിരുന്നു?
ഇതല്ല, ഇത് ഈ ഇതല്ല, ഇത് നെൽകൃഷി ചെയ്തുകൊണ്ടിരുന്നത് ഇപ്പം ചെയ്യാത്ത ആൾക്കാർ നമ്മൾ.
ആ, ഇവിടത്തെയാണ് ഈ ഇതാണ് ഒരിക്കൽ സജി ഇട്ടിരുന്ന.
ഇവിടുത്തെ ഞാൻ ഫോട്ടോ ഇടുന്നത്, ഇവിടുത്തെ ഞാൻ ഫോട്ടോ ഇടുന്നത്.
ആ ആ
ഇതിൽ അടിപൊളി തോടായിരുന്നു. ഇപ്പം കെട്ടൊക്കെ വന്നതോടുകൂടി അതിൻ്റെ നാച്ചുറൽ ബ്യൂട്ടി പോയി കാണാൻ.
ആ ഈ കേട ഇതാണ് നിങ്ങൾ രണ്ടുപേരും കൂടെ കൃഷി ചെയ്ത് ഞാൻ ഇട്ടത് ഞാൻ ഓർക്കുന്നു.
അതിവിടെയായിരുന്നു, ഇതിനകത്തായിരുന്നു മൊത്തം.
ആ, ഇപ്പം ചെയ്യുന്നില്ല.
ചെയ്യാൻ നമുക്ക് അതിനോട് സാവകാശമില്ല,
ഇതേടി ബംബ്ലു
ആ, സമയം കിട്ടും. അല്ല, വേറെ ആളെ നിർത്തി ചെയ്യാൻ പറ്റില്ലേ?
പണിക്കാരില്ല, ചെയ്യാൻ പറ്റും. നസിമയ്ക്ക് വേണം തന്നേക്കാം.
ഓടാ.
ഏലകൃഷി കണ്ടിട്ടുണ്ടോ?
ആ, അത്
ചുമ്മാ കൺ.
ആ,
അവിടെ എനിക്കൊരു ഷെഡൊക്കെ ഉണ്ട് ഇതിൻ്റെ പുറകെ പോയാൽ നല്ല രസമാണ് പിന്നെ.
ഈ മല നമ്മൾ അപ്പുറത്ത് നിന്ന് കാണുന്നേ, താഴെ നിന്ന് നോക്കുമ്പോ ഇ- ഇപ്പുറത്തേക്ക് കാണുന്ന മലയല്ലേ ഇത്?
ആ
ഇപ്പൊ നമ്മൾ ആ മലയുടെ ഇപ്പുറം വന്നു.
യെസ്, ഇത് തന്നെ. ഇതിൻ്റെ അപ്പുറത്ത് ചാറ്റുപാറ.
ഉം. ഉം. ആ ഈ ഈ മലയുടെ അപ്പുറത്ത് ചാറ്റുപാറ.
അത് അങ്ങോട്ട് പോകണം, എൻ്റെ
വേണ്ട,
ഉണ്ട്. ആ
അപ്പൊ ഈ ഒരു വളപ്പ് ഒരു മണം വരുന്നുണ്ട്. നമുക്ക് കൃഷിയില്ലാത്ത ഇടാന്റെ മണമായിട്ട് എനിക്ക് തോന്നുന്നു.
ഇവിടെന്നായിരിക്കും ഈ കാനേന്നായിരിക്കും.
നിങ്ങളുടെ കാലമൊക്കെ
അപ്പൊ ആന എവിടെന്നാ ഇറങ്ങി വരുന്നേ?
ആന വരുന്ന വഴി കാണിക്കാം, വാ അതുകൂടി കാണിക്കാം.
അതുണ്ട്.
ആന ഈ ഇവിടെ വന്നു.
ആന വരുന്ന വഴി.
ഇവിടെ എനിക്ക് രണ്ട് തെങ്ങുണ്ടായിരുന്നു ചൊട്ടായിട്ടത്, ഇവിടെ അവിടെയും.
ആ ആ
ഉം.
അതെല്ലാം രാവിലെ ആയപ്പോൾ കുറ്റിയായിപ്പോയി. കുറേ കമുകുണ്ടായിരുന്നു, അതെല്ലാം അമ്മ അടിച്ച് ചേർത്ത് വെച്ചു.
ഉം.
ആന വരുന്ന വഴി കൂടി കാണിക്കാം വാ. ഇനി മോൾ ആന വരുന്ന വഴി കാണിക്കാം. ഇവിടെ എല്ലാം ഇറങ്ങി ഇങ്ങനെ നിന്ന്.
ഉം. ചക്കയൊക്കെ പറിക്കോ?
ഇവിടെയൊക്കെ ചക്ക വെട്ടി ഇങ്ങനെ ഇട്ടേക്കും. അപ്പൊക്കെ ചക്കൊക്കെ ആളുകൾ നോക്കി കിടക്കുക.
ഇതുണ്ട് എൻ്റെ കിണർ ഇടിച്ച് കളഞ്ഞിട്ട് പോയന്മാർ വന്നപ്പം.
ഉം.
ആനയോ?
അതിൻ്റെ ചുടുകട്ട കെട്ടി റൗണ്ടിൽ മുകളിലേക്ക് ഉണ്ടായിരുന്നതാണ്.
ഇതായിരുന്നോണ്ട് അന്നത്തെ വഴിയാ?
അല്ല, അതിലെ ആ
അടിമാലത്തെ ഞങ്ങളുടെ വീടും അതെ, പഴയ വീട് ഞങ്ങളുടെ മനസ്സിൽ മാത്രമുള്ള ആ വഴിയും ആ പാറ അതൊക്കെ മാറി മാറി നിരപ്പ് മണ്ണിട്ട് നിരപ്പാക്കി കളയല്ലോ.
ആ ഇതിൻ്റെ താക്കോല്
ഞങ്ങളുടെ മനസ്സിൽ മാത്രമുള്ളൂ ആ രൂപങ്ങൾ.
ഇതിൻ്റെ താക്കോല് പെങ്ങളുടെ അല്ല കയ്യിലായിപ്പോയി.
ഏത്?
എന്നാലും ഇത് രൂപമാറ്റം സംഭവിച്ച വീടാണ്.
ആന ഇവിടെ വന്ന് ആ ഇവിടെയായിരുന്നു ഓടിട്ട കരിങ്കൽ സിറ്റിയുള്ള വീട്.
ഉം.
ആ
അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ പുല്ലും വീട് വെച്ചു. ഫാദർ മദർ അവിടെ ഉണ്ട്,
ആ ഫാദർ
ഉം?
മദർ അവിടെ ഉണ്ട്.
അവിടെ ഉണ്ട്. ആ
ആ അവിടെ എനിക്ക്
ഇത് നല്ല വീടായിരുന്നു, ഓടിട്ട വീട്.
ആ ഞാൻ അവിടെ വെച്ചപ്പം വിചാരിച്ചതില്ലേ അപ്പുറത്ത്.
അല്ല, എനിക്ക് മനസ്സിലായിരുന്നു.
ആ എനിക്കെന്നാണ് ഇങ്ങനത്തെ തല.
ഏ?
എന്നിട്ട് ഈ ജനലിട്ട് പണിതപ്പോൾ അവൻ്റെ കൈ മുറിഞ്ഞു, അല്ല തുമ്പിക്കൈ മുറിഞ്ഞു ഓടി.
ആ
ആ ആന വന്ന് തകർത്താണോ ഇത്?
ആ അപ്പോൾ ചില്ലിച്ച് പൊട്ടിയായിരുന്നു, അതവൻ തുമ്പിക്കൈ ഇട്ടപ്പോൾ അവൻ്റെ തുമ്പിക്കൈ മുറിഞ്ഞു.
അവൻ ഭക്ഷണം ചേർക്കിയതായിരിക്കും പാവം.
എന്നിട്ട് അതിൻ്റെ അരിശത്തിന് ഓടിയപ്പം
ചക്കയോ? നെല്ലുണ്ടായിരുന്നു എൻ്റെ ഉള്ളില്. ആ
ആ ആ ആ
അതിൻ്റെ അരിശത്തിന് ഓടിയപ്പോഴേ
ആ
ആ.
ഇതുണ്ടോ ബാത്റൂമിൻ്റെ ഈ കുളിക്കുന്ന ഭാഗമായിരുന്നു, അവിടെ ഇടിച്ച് താത്ത്.
ഇതൊക്കെ ആന കളഞ്ഞതാ അല്ലേ? അവിടെ കാണാൻ.
ഇതിലേ വരുന്നത്
ഈ വഴിയാ
ആ വന വഴിയാണ് ആനയുടെ ആനപ്പാത്താണത്.
ആനയ്ക്ക് അവിടെ സ്ഥലം പോലെ ചെറിയ വലിയ ആനയാ ചെറിയ ആന? കൊമ്പുള്ളതോ കൊമ്പില്ലാത്തോ?
കൊമ്പൻ. വാ, ഞാനെ വരുന്നോക്ക്
ഒന്ന് ഇനി ഇനി ഏലക്കാട്ടിലേക്കാണോ പറഞ്ഞു പറഞ്ഞേ?
ഞാൻ ചങ്ങലിട്ട ആനകളെ കണ്ടിട്ടുള്ളൂ.
ജസ്റ്റ് ആ ജസ്റ്റ് വേണം കണ്ടിട്ട് പോരാ.
ആ എന്തായാലും വന്നാലേ നമ്മൾ ഇനിയും ഇങ്ങനെ വരില്ല.
ഇവിടം വരെ വന്നില്ലേ?
ഇപ്പൊ ഇവര് ഇനി കോട്ടയത്ത്
പുഴുവൊക്കെ കയറും കേട്ടോ.
ഓ
മാടാ.
അതെ അതെ,
ഓ ശരി.
രഹസ്യമായി ഇവിടം ഒരു വീടുണ്ടായിരുന്നതാണ്. മറ്റേ കഴിഞ്ഞ പ്രളയത്തിലേ
ഇവിടെയോ?
ആ
ഒറ്റയടിക്ക് വീട് ഇരിക്കുന്ന ഇതിനകത്താണ് രണ്ടുപേര് മരിച്ചു പോയത്.
ഓ
ആണോ?
മോഹനൻ കുറുമ്പന.
മേലേന്ന് മൺ അത് മരം ഊർന്ന് വന്നിട്ട് വീടിന്റെ മണ്ടയിൽ.
ആ
അവിടെ നിൽക്കട്ടെ, അവിടെ നിന്ന് പുഴു കാണും.
ഓ, പേടിപ്പിക്കല്ലേ.
ആ വീടിന്റെ ഒരു ആ- ഒരു ലക്ഷണം പോലും ഇല്ല.
അവശിഷ്ടമാണ് ഇതൊക്കെ.
ആ, അതെ, എത്ര ഏജ് ഉള്ളവരായിരുന്നു? ഫിഫ്റ്റി സിക്സ്റ്റി. പാവം, അവരെ വീടായി ജീവിക്കാൻ തുടങ്ങി.
ഇത് കാട്ടു ചമങ്ങ.
അവിടെ അവിടെ പുഴു കാണുമേ.
ആ, ശരിയല്ല മോളെ ഇത്.
എനിക്ക് പേടിയാണ്.
പേടിയോ?
എനിക്കിഷ്ടല്ല.
ദേ ഇവിടെയൊക്കെ ചാ ആ ചാമ്പേ ശരിയാണോ?
ഇങ്ങോട്ട് നീങ്ങി
ചാമ്പങ്ങ ചാമ്പങ്ങ.
ഞാനടുത്ത് തോട്ടപ്പുഴുവിന്റെ കാര്യം പറഞ്ഞേനെ.
ഇത് ഞാൻ ഭയങ്കര നമ്മുടെ ചൂടൊക്കെ മാഞ്ഞു പോയതാ.
ആ.